ഹലോ ഓൾ, ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു ലോസ് ടു പ്രോഫിറ്റ് കമ്പനിയെ സിമ്പിളായിട്ട് Analyze ചെയ്യാൻ കഴിയുക എന്ന്. നമ്മളെപ്പോഴും പ്രോഫിറ്റുള്ള കമ്പനികളെ Analyze ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമ്മളത് ചെയ്തിട്ടുമുണ്ട്. പി ഇ റേഷ്യോ വെച്ചിട്ടും അത് ചെയ്യാൻ കഴിയും. അതല്ലാതെ ഇപ്പോൾ ഒരു ലോസ് ടു പ്രോഫിറ്റ് കമ്പനിയാണെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ കഴിയില്ല, കമ്പനി പ്രോഫിറ്റിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതെങ്ങനെ സിമ്പിളായിട്ടൊരു ജസ്റ്റ് ഒരു ടൂൾ വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് സ്ക്രീനർ തന്നെയാണ്. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഇത് ഓൺലി ഫോർ എഡ്യൂക്കേഷണൽ പർപ്പസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്ന സ്റ്റോക്കുകൾ നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ അനാലിസിസുകളോ അല്ലെങ്കിൽ അത് സംബന്ധപ്പെട്ടവരായിട്ട് നിങ്ങളതിൻ്റെ വിവരങ്ങൾ തേടിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഡിസിഷൻ എടുക്കുക. സോ ഇതിൽ സ്ക്രീനറിൽ നമ്മൾ സ്ക്രീൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വേറെ കുറേ സ്ക്രീനേഴ്സ് കാണാം നിങ്ങൾക്ക്. ഇതിൽ വാല്യുവേഷൻ സ്ക്രീൻസിൽ നിങ്ങൾക്ക് ലോസ് ടു പ്രോഫിറ്റ് കമ്പനീസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീനർ കാണാം. സോ അതിനെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കുറേ കമ്പനികൾ നിങ്ങൾക്ക് കാണാം ലോസ് ടു പ്രോഫിറ്റ് വരുന്നത്. അറൗണ്ട് ഒരു സെവൻറ്റി നയൻ റിസൾട്ട്സ് വരാം. സോ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് ക്യാപ്പ് വൈസ് ഒന്ന് റീ ഓർഡർ ചെയ്യുകയാണ്. കാരണം മാർക്കറ്റ് ക്യാപ്പ് ഹയർ ഉണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാവും എപ്പോഴും സേഫർ ആയിട്ട് വരുന്നത്. സോ ഇതിൽ വന്നിരിക്കുന്നത് ഗ്ലെൻമാർക്ക്, ഡെലിവറി, പിരാമൽ എൻ്റർപ്രൈസ്, അങ്ങനെ ചില കമ്പനികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കമ്പനികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് സെർച്ച് ചെയ്യുകയും ചെയ്യാം. സോ ഇപ്പോൾ ഞാൻ ഐനോക്സ് വിൻഡ് എനർജി എന്ന കമ്പനി എടുക്കുകയാണെങ്കിൽ ഇതിലെ ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പി റേഷ്യോ എടുത്താൽ ഇതിൽ കാണാൻ കഴിയുന്നത് എന്താ വെച്ചെങ്കിൽ നമുക്കൊരു ഇ പി എസ് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു മീഡിയൻ പി ഇ അല്ലെങ്കിൽ പി ഇ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. സോ അത് അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ നമ്മൾ Analyze ചെയ്യുമെന്ന് പെട്ടെന്ന് പറയാനും കഴിയില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ലാസ്റ്റ് വൺ ഇയർ കൊണ്ട് തന്നെ നല്ലൊരു മൊമെൻറ്റം ഈ സ്റ്റോക്കുകളിൽ നമുക്ക് കാണാവുന്നതാണ്. പ്രൈസ് ഇപ്പോഴത്തെ പ്രൈസ് ഇതിൻ്റെ ലെവൻ തൗസൻഡ് ഫൈവ് എയ്റ്റിയാണ്. സോ ഒരു ഓഗസ്റ്റ് ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ അതിന് മുന്നേ ആണെങ്കിൽ തന്നെ നല്ലൊരു റാലി കാണാൻ കഴിയുന്നതാണ് ഈ സ്റ്റോക്കുകളിൽ. പക്ഷേ ഇതിൻ്റെ പി ഇഒ കാര്യങ്ങളോ നമുക്കൊന്നും ചാർട്ടിൽ കാണാൻ കഴിയുന്നതല്ല. ഇ പി എസ് നോക്കുകയാണെങ്കിൽ തന്നെ ക്വാർട്ടർ വൈസ് ആണെങ്കിലും നെഗറ്റീവായിട്ട് പോയത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
പലപ്പോഴും നെഗറ്റീവ് വന്നിട്ടുണ്ട്, പിന്നെ ഇൻക്രീസായി, പിന്നെ ഡിക്രീസ് ആയിട്ടുണ്ട്. ബട്ട് സ്റ്റോക്ക് പ്രൈസ് ഇപ്പോൾ റീസെൻ്റായിട്ട് നല്ലോണം കയറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇത് നമ്മളെങ്ങനെ സിമ്പിളായിട്ട് ഒന്ന് Analyze ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. സോ ഇതിനായി നമ്മൾ ഇവിടെ ചാർട്ടിൽ പോയി മോർ എന്ന് ക്ലിക്ക് ചെയ്യുക. മോറിൽ നമുക്ക് market cap divided by sales എന്നൊരു ഓപ്ഷൻ കാണാം. സോ ഇതിൽ നിങ്ങൾ കാണുന്ന നീല കളർ ബാർ, ലൈറ്റ് ബ്ലൂ കളറുള്ള ബാറാണ് ഇ പി എസ്, അല്ലെങ്കിൽ ഇ പി എസ് അല്ല സെയിൽസ്. സെയിൽസ് ഇൻക്രീസ് ആവും തോറും ഈ ഡാർക്ക് ബ്ലൂ കളറിൽ കാണുന്ന ഗ്രാഫ് താഴേക്ക് വരും. സോ ഇതിൻ്റെ ഒരു ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ കഴിയുന്നതാണ്. Median market cap to sales is one point eight. So market cap divided by sales ചെയ്താൽ അതിന് കിട്ടുന്ന വാല്യൂ വൺ പോയിൻറ്റ് എയ്റ്റ് ആണ്. മാർക്കറ്റ് ക്യാപ്പ് കുറച്ച് ഹയർ ആയതുകൊണ്ട് തന്നെ വൺ വരില്ല, വണ്ണിനാട്ടിലും കുറച്ച് കൂടുതലാവും. സോ എപ്പോഴും ഇതാണ് ഒരു median value of this particular stock. So ഈ മീഡിയൻ വാല്യൂ തന്നെയാണ് ഇവിടെ ഒരു ലൈറ്റ് കളർ, ഒരു ഗ്രേ കളറിൽ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന ലൈൻ. സോ വെന്നെവർ ആ ലൈനിന് താഴെ വരികയാണെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഏരിയയിൽ വരുന്നതാണെങ്കിൽ അതിനർത്ഥം എന്തെന്ന് പറഞ്ഞാൽ സ്റ്റോക്കിൻ്റെ മാർക്കറ്റ് ക്യാപ്പിനേക്കാളും സെയിൽസ് വർദ്ധിച്ചിരിക്കുന്നു എന്നതാണ് അർത്ഥം. സെയിൽസ് വർദ്ധിക്കുമ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ പ്രോഫിറ്റും വർദ്ധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. എപ്പോഴും ഒരു സ്റ്റോക്കിൻ്റെ സെയിൽസാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെയാണ് പ്രോഫിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലോസ് മേക്കിംഗ് കമ്പനി സെയിൽസ് വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ തന്നെ ഇനി ഫ്യൂച്ചറിൽ അത് ആ സ്റ്റോക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സോ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ഈ സ്റ്റോക്കിനെ വാങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് പിന്നീട് ഉള്ള റൈസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ ലൈറ്റ് കളർ ബ്ലൂ ആയിട്ടുള്ള ബാർസ്, അതാണ് സെയിൽസിൻ്റെ ബാർസ്, അത് ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. സോ അതിന് താഴെ വാങ്ങുന്തോറും ആ സെയിൽസ് ഇൻക്രീസ് ആവുന്തോറും നിങ്ങൾക്ക് ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇൻക്രീസ് ആവുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോക്ക് പ്രൈസിലും അത് റിഫ്ലക്റ്റ് ആവുന്നതായിട്ട് കാണാം. സിമിലർലി നിങ്ങൾ വേറൊരു സ്റ്റോക്ക് ഇതേ ഫിൽറ്ററിൽ എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഡെലിവറി എടുക്കുകയാണെങ്കിൽ, ഈ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ വളരെ താഴേന്ന് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നൊരു ചാർട്ടാണ്. ഒരു ഹയർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കുന്നൊരു ചാർട്ടായിട്ടാണ് കാണുന്നത്. പി റേഷ്യോ എടുത്താൽ ഇതിനും പി റേഷ്യോ ഒന്നും കണ്ടെത്താൻ കഴിയില്ല, കാരണം ഇത് നെഗറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സോറി നമുക്കൊരു സിമ്പിളായിട്ട് കാണുകയാണെങ്കിൽ ഇതിൻ്റെ സെയിൽസ് ഇൻക്രീസ് ആവുന്നതായിട്ട് കാണാം. എല്ലാ ക്വാർട്ടറിലും ഇൻക്രീസ് ആവുന്നത് കാണാം. എല്ലാ ഇയറിലും സെയിൽസ് ഇൻക്രീസ് ആവുന്നതായിട്ട് കാണാം. പക്ഷേ സ്റ്റോക്കിൽ വലിയ മാറ്റങ്ങൾ നമുക്കിതിൽ കാണാൻ കഴിയുന്നില്ല. ഞാൻ ഇപ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഏകദേശം കഴിഞ്ഞ ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിൻ്റെ എടുത്താലും ഫൈവ് ഇയേഴ്സ് ആയിട്ടില്ല ഇത് I P O വന്നിട്ട്. സോ ഓൾമോസ്റ്റ് ഒരു ഫോർ ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇത് നിൽക്കുന്നത്. വലിയൊരു കയറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല ഈ സ്റ്റോക്കിൽ. ബട്ട് ഇതിൻ്റെ തന്നെ മാർക്കറ്റ് ക്യാപ് ടു സെയിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപ് ടു സെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു അണ്ടർ വാല്യൂഡ് പോലെയാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ത്രീ പോയിൻറ്റ് എയ്റ്റ് ആണ് മീഡിയം സ്കെയിലിൽ. സോ അതിലും താഴെയാണ് ഇപ്പോൾ സാധനം നിൽക്കുന്നത്. സോ വൺസ് this earnings അല്ലെങ്കിൽ സെയിൽസ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സ്റ്റോക്ക് നന്നായി മേലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് സെയിൽസ് എന്തായാലും മേലേക്ക് തന്നെയാണ് പോകുന്നത്. സോ ഫ്യൂച്ചറിൽ ഇത് നന്നായിട്ട് കയറാനുള്ള ഒരു പൊട്ടൻഷ്യൽ വെച്ചൊരു സ്റ്റോക്കായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫ്യൂച്ചറിലേക്ക് മൂവ് ചെയ്യാൻ സാധ്യമുള്ള ചില സ്റ്റോക്കുകളാണ്. സോ ഇനി നോക്കാൻ പോകുന്നത് പ്രീവിയസ്ലി ഇതേപോലെ മൂവ് ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. സൊമാറ്റോ എടുത്ത് നോക്കുകയാണെങ്കിൽ സൊമാറ്റോ സ്റ്റോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ക്വാർട്ടർ വൈസ് നോക്കുകയാണെങ്കിൽ സെയിൽസ് ഇൻക്രീസ് ആവുന്നത് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ബട്ട് ഇതിൻ്റെ പ്രോഫിറ്റ് എപ്പോഴും നെഗറ്റീവായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വെച്ചാൽ കുറേ ക്വാർട്ടേഴ്സിൽ ഇ പി എസ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. സോ ലാസ്റ്റ് ഒരു ഫൈവ് ക്വാർട്ടേഴ്സായിട്ടാണ് ഇത് കയറി വന്നിരിക്കുന്നത്. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ ചാർട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ price to sales, market cap to sales എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏപ്രിൽ ട്വൻറ്റി ടു ആ റേഞ്ചിൽ വരുമ്പോൾ തന്നെ ഈ പ്രൈസ് ആവറേജിന് താഴെ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ ആവറേജിന് താഴെ വന്ന് വന്നപ്പോൾ നിങ്ങൾ അന്ന് എടുത്തി എടുത്തിരുന്നെങ്കിൽ for example July twenty two two thousand two thousand twenty two July twenty നയനിന് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം fifty three point six five ആണ്. സോ അന്ന് നിങ്ങൾ വാങ്ങുകയായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ അറൗണ്ട് ടു ഫിഫ്റ്റി ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഒരു നല്ലൊരു മൂവ്മെൻറ്റ് കാണാവുന്നതാണ്. സോ ഇതൊരു loss to profit making company ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അനാലിസിസ് നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ സെയിൽസ് കൂടുകയാണെങ്കിൽ ഉറപ്പായും ഇനിയൊരു ഫ്യൂച്ചറിൽ അതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റും ഉയരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതേപോലെ തന്നെ ഒരു റീസെൻ്റ്ലി ഇതേ ഒരു ഫീച്ചർ കാഴ്ചവെക്കുന്നതാണ് പി വി ആർ ഐനോക്സ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ കോവിഡ് സമയത്ത് വളരെയേറെ താഴെ പോയ ഒരു സ്റ്റോക്കാവും പി വി ആർ ഐനോക്സ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ഇയർ ചാർട്ട് എടുത്ത് നോക്കിയാൽ നല്ലൊരു ഹൈ ലെവലിലുണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് പിന്നീട് ഒരു താഴ്ചകൾ കണ്ടിട്ട് വീണ്ടും കയറി വന്നിട്ട് വീണ്ടും താഴേക്ക് പോകുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. സോ ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ് ടു സെയിൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ സെയിൽസ് ഇൻക്രീസ് ആവുന്നത് കാണാം ക്ലിയറായിട്ട്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ സെയിൽസ് ഇൻക്രീസ് ആവുന്നതായിട്ട് കാണാം. ഒപ്പം തന്നെ ഈ ഡാർക്ക് ലൈനുള്ള ഡാർക്ക് ബ്ലൂ കളറായിട്ടുള്ള ചാർട്ട് താഴേക്ക് ആവറേജിനും താഴെ പോകുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. സോ ഇതൊരു ക്ലിയർ ഇൻഡിക്കേറ്ററാണ്. ഇനി ഫ്യൂച്ചറിൽ സെയിൽസ് ഇൻക്രീസ് ആവും തോറും നമുക്കിതിൻ്റെ പ്രോഫിറ്റബിലിറ്റി നമുക്ക് കയറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു നെഗറ്റീവ് വന്നത് താഴേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാം. ഒരു വൺ ട്വൻറ്റി ത്രീ ക്രോർസിൻ്റെ നെഗറ്റീവ് ഉണ്ടായിരുന്നത് എയ്റ്റി ആയി, തേർട്ടി ഫോർ ആയി, ത്രീ ആയി, ഇപ്പോൾ തേർട്ടീനിൽ വന്ന് നിൽക്കുന്നതായിട്ട് ക്ലിയറായിട്ട് കാണാം. അത് തന്നെ ഒരു ക്വാർട്ടർ വൈസ് എടുത്ത് നോക്കിയാലും സെയിം റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ കുറഞ്ഞു വന്നതായും ഇനി ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ഇതിന് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള കമ്പനികൾ ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്തിട്ട് ഒരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ വേറെ ഏതെങ്കിലും ഇതേപോലെയുള്ള ഒരു നെഗറ്റീവ് റിട്ടേൺസ് തരുന്ന, അതായത് നെഗറ്റീവ് ഏർണിങ്സ് ഉള്ള ഒരു കമ്പനി നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് പരിശോധിക്കാവുന്നതാണ്. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ്. So thank you.